എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾക്ക് എങ്ങനെയാണ് നമ്മുടെ സബ്സ്ക്രൈബിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡേഷൻ അവർക്ക് എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. ഇവിടെ പറയുന്ന എല്ലാ സെറ്റിങ്സും ഉടനടി ഓൺ ചെയ്യണം. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മളുടെ ചാനലിൽ നമ്മൾ എത്ര തന്നെ നല്ല നല്ല വീഡിയോസ് ഇട്ടാലും ആകർഷകരമായ തംബ്നെയിൽ ഇട്ടാലും വ്യൂസ് കൂടുന്നില്ല. അതിന് പരിഹാരമാണിത്. നിങ്ങളുടെ വീഡിയോ മറ്റുള്ളവർക്ക് പോകുന്ന അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ settings on ആക്കിയാലും മറ്റുള്ളവരിലേക്ക് അതേ എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയതിനു ശേഷം വലതുവശത്ത് കാണുന്ന നമ്മുടെ ചാനൽ ലോഗോ കാണാനായി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ സൈഡിലായി ഒരു പെൻസിൽ ചിഹ്നമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ നമ്മുടെ ചാനലിൻ്റെ പേരും ഡിസ്ക്രിപ്ഷൻസും എഡിറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. ഇതിന് താഴെ ഹോം ടാബ് എന്നൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഹോം ടാബ് അല്ലെങ്കിൽ ഫോർ you എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ നമുക്ക് കാണാനായി സാധിക്കും. ഇത് രണ്ട് എനേബിൾ ചെയ്ത് നിർബന്ധമായി നിങ്ങളുടെ ചാനൽ വെക്കണം. ഇത് രണ്ടും ഓൺ ആക്കിയതിന് ശേഷം ഫോർ യുവിൻ്റെ താഴെ മോർ സെറ്റിങ്സ് എന്ന ഒരു നീല കളറിൽ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫോർ you settings എന്ന് പറഞ്ഞ ഒരു ടാബ് ഓപ്പണായി വരും. ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചാനൽ നിങ്ങൾ ചെയ്യുന്ന ഏതൊക്കെ തരത്തിലുള്ള കണ്ടൻറ്റുകളാണ് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് videos, shorts, live streams, ഇത് മൂന്നും നിങ്ങൾ എനേബിൾ ചെയ്യുക. ഇത് ഓണാക്കിയതിന് ശേഷം അതിൻ്റെ താഴത്ത് രണ്ട് ഹെഡിങ്സ് കാണാനായി സാധിക്കും. ഇതാണ് ഇതിലെ മെയിൻ കാര്യം. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചാനൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും റെക്കമെൻഡേഷൻ പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വ്യൂസും വാച്ച് ഹവേഴ്സും നമ്മുടെ ചാനൽ ഗ്രോത്ത് ഉണ്ടാക്കത്തുള്ളൂ. ഓൾ കണ്ടൻറ്റ് റെക്കമെൻഡഡ് എന്നത് നിങ്ങൾ നിർബന്ധമായും ഓൺ ആക്കുക. അതിന് താഴെയുള്ള റീസെൻറ്റ് കണ്ടൻറ്റ് ഉള്ളി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ചാനൽ ലേറ്റസ്റ്റായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് മാത്രമേ റെക്കമെൻഡേഷനായി പോവുകയുള്ളൂ. അത് ഓൺ ആക്കരുത്, അത് ഓഫ് ആക്കണം. നമ്മൾ മോർ സെറ്റിങ്സിൽ ഓൾ കണ്ടൻറ്റ് റെക്കമെൻഡേഷൻ എന്ന ഓപ്ഷൻ മാത്രം ഓൺ ആക്കിയാൽ മതി. ആ ഓൾ കണ്ടൻറ്റ് റെക്കമെൻഡേഷൻ ഓൺ ആക്കിയതിന് ശേഷം ആ സേവ് എന്ന ഓപ്ഷൻ വെള്ള നിറത്തിലാകും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അതുകൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി നിർത്തുക. ഇനി സെറ്റിങ്സിലേക്ക് പോയി പുഷ് നോട്ടിഫിക്കേഷൻ എന്ന ഓപ്ഷനിൽ പോയി അവിടെ കാണുന്ന എല്ലാ ഓപ്ഷൻസും എനേബിൾ ആക്കുക, അതായത് ഓൺ ആക്കുക. ഓഫായി ഇരിക്കുന്നത് എല്ലാം അതിനുശേഷം ഓൺ ആക്കുക. കമൻറ്റ് സെക്ഷനിൽ ഓൾ ആക്കുക. ഇതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു. വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് പ്രതീക്ഷിക്കാം. ഇനിയും ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോ ലഭിക്കാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.